കൊച്ചി റിഫൈനറിക്കുള്ളിൽ ACTPക്ക് സമീപം തീപിടുത്തമെന്നൊരു വാർത്തയുണ്ട്. ഹൈടെൻഷൻ ലൈനിന് തീപിടിച്ചു. അയ്യങ്കുഴി, അമ്പലമേട് പ്രദേശങ്ങളിൽ പുക പടർന്നിരുന്നു. ജനങ്ങൾക്ക് ദേഹാസ്വാസ്ഥ്യമുണ്ടായിട്ടുണ്ട്. പ്രദേശത്ത് നാട്ടുകാരുടെ പ്രതിഷേധം ഇപ്പോഴും തുടരുകയാണ്. നമുക്ക് ആ പ്രതിഷേധത്തിന്റെ ദൃശ്യങ്ങളിലേക്കൊന്ന് പോകാം. സജു ദേവസ്യയുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. സജു ദേവസ്യ, ഇപ്പോഴും പ്രതിഷേധം തുടരുകയാണോ? എപ്പോഴാണ് തീപിടിച്ചത്? തീ പൂർണ്ണമായും നിയന്ത്രണ വിധേയമാക്കാൻ സാധിച്ചിട്ടുണ്ടോ? അവിടെ പലർക്കും ദേഹാസ്വാസ്ഥ്യമുണ്ടായി എന്ന് ചില റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. എന്താണ് കൂടുതൽ വിവരങ്ങൾ?
ഡോക്ടർ അരുൺകുമാർ, ഇപ്പോഴും ഇവിടെ പ്രതിഷേധം തുടരുകയാണ് കൊച്ചി റിഫൈനറിക്ക് മുന്നിൽ. അല്പസമയം മുൻപ് ഡെപ്യൂട്ടി കളക്ടർ ഇവിടെയുള്ള നാട്ടുകാരുമായി ചർച്ച നടത്തി. അദ്ദേഹം പ്രധാനമായും പറഞ്ഞത് ഇപ്പോൾ തീ നിയന്ത്രണ വിധേയമാക്കാനായി മാറേണ്ട ആളുകൾക്ക് മാറാൻ സൗകര്യമൊരുക്കാം, ആശുപത്രിയിൽ ചികിത്സ തേടിയിട്ടുള്ളവർക്ക് സഹായം വേണമെങ്കിൽ നൽകാം എന്നതൊക്കെയാണ് പറഞ്ഞത്. പക്ഷേ ഈ ഉറപ്പുകൾ പലതവണ കേട്ടതാണ്, അതിൽ വിശ്വാസമില്ല എന്നാണ് നാട്ടുകാർ പറയുന്നത്. ഇത് റിഫൈനറിയുടെ ഒരു പ്രധാന ഗേറ്റാണ്. നാട്ടുകാർ പറയുന്നത് പലതവണയായി അവിടെ ഹൈ ടെൻഷൻ ലൈനിൽ തീ പിടിച്ചു, പിന്നീട് പലതവണ പൊട്ടിത്തെറി കേട്ടു. അതിനുശേഷം അയ്യങ്കുഴി ഉൾപ്പെടുന്ന അമ്പലമുകൾ ഉൾപ്പെടുന്ന പ്രദേശത്ത് വലിയ തോതിൽ കറുത്ത പുക ഉയർന്നു. ഇപ്പോഴും അയ്യങ്കുഴി ഭാഗത്ത് കടുത്ത പുകയുണ്ട്. നമ്മളോടൊപ്പം ഇവിടുത്തെ നാട്ടുകാർ കൂടി ചേരുകയാണ്. പലതവണ പൊട്ടിത്തെറി കേട്ടു, വലിയ പുകയുയർന്നു, ഒരുപാട് ആളുകൾക്ക് ദേഹാസ്വാസ്ഥ്യം ഉണ്ടായി, അവർ ആശുപത്രിയിൽ പോയി, അകത്തുനിന്ന് ജീവനക്കാരടക്കം ആശുപത്രിയിൽ പോയ സാഹചര്യം അടക്കമുണ്ട്. ഇത് പക്ഷേ നിരന്തരമായ അവസ്ഥയാണ് അല്ലേ?
ഇത് നിരന്തരമായിട്ട് കൊച്ചിൻ റിഫൈനറിയുടെ ഭാഗത്തുനിന്ന് ഞാൻ ആദ്യം സൂചിപ്പിച്ചതാണ്, 2 മാസക്കാലം മുപ്പാടാണ് കൊച്ചിൻ റിഫൈനറി ഉള്ളിൽ നിന്ന് കാറ്റലിസ്റ്റ് പുറത്തേക്ക് വീഴുന്നത്. ഞങ്ങളുടെ പ്രദേശത്ത് ഞങ്ങളുടെ കിണറുകളിലും മറ്റുള്ള പ്രദേശങ്ങളിലും ഞങ്ങളുടെ എല്ലാ മേഖലകളിലും ഈ കാറ്റലിസ്റ്റ് വീണ് കൊച്ചിൻ റിഫൈനറി വാദിക്കുകയാണ് ചെയ്ത് ഇത് നിങ്ങളുടെ ഞങ്ങളുടെ അല്ല, HOC പറയുന്നത് ഞങ്ങളുടെ അല്ല. അങ്ങനെയായപ്പോൾ ജില്ലാ കളക്ടർ ഇടപെട്ട് ജില്ലാ കളക്ടറും ഇവിടുത്തെ അധികാരികളും പഞ്ചായത്തിൻ്റെ അധികാരികളും മുഖാന്തരം കമ്പനി ഇന്ന് ഇതിൻ്റെ സാമ്പിൾ എടുത്ത് ഞങ്ങളുടെ ഭാഗത്ത് വീണതിൻ്റെ സാമ്പിൾ എടുത്ത് ഇതിൽ ലാബിൽ കൊടുത്ത് ഇത് റിപ്പോർട്ട് വന്നപ്പോൾ ഇത് കൊച്ചിൻ റിഫൈനറിക്കുള്ളിൽ നിന്ന് വീണതാന്നുള്ള റിപ്പോർട്ടാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. അതുകൊണ്ട് എന്നുകൊണ്ട് അയ്യങ്കുഴി പ്രദേശത്ത് മനുഷ്യവാസം പാടില്ല എന്നാണ് അവിടെ റിപ്പോർട്ട് വന്നേക്കുന്നത്.
അതായത് ആ ഭൂമി ഏറ്റെടുക്കണമെന്നാണ് നിങ്ങളുടെ ആവശ്യം.
ആ ഏറ്റെടുക്കുന്നത് തന്നെയാണ്. അപ്പം അതുകൊണ്ട് നിങ്ങളൊരു പണി, ഈ 45 കുടുംബങ്ങളെ ഇവിടെ നിന്ന് മാറ്റി പാർപ്പിക്കുക. ഇതിപ്പോൾ ഇന്നിങ്ങനെ സംഭവിച്ചു. ഇത് 5 മണിക്ക് ഈ സംഭവം നടന്നു. വലിയൊരു തീഗോളം മാതിരി വന്നിട്ട് തീ പുറത്തേക്ക് വരുന്നില്ല, വലിയ കറുത്ത പുകകളാണ് പുറത്തേക്ക് വരുന്നത്.
രൂക്ഷഗന്ധമുള്ള
അപ്പം ഞങ്ങളുടെ ആളുകൾ എന്താ ചെയ്യുന്നത്? 45 കുടുംബങ്ങളോട് കൊച്ചു കുട്ടികൾ ഉൾപ്പെടെ വീഴുകയും തട്ടി വീഴുക, അവർ ഓടി, അവർ ഒച്ചപ്പാ, അവർ ഭയങ്കര കരച്ചിലും ബഹളങ്ങളൊക്കെ കൂട്ടി അവർ ഓടുകയും ചെയ്തേ. അപ്പോൾ അവിടെ നിൽക്കാൻ പറ്റില്ലാത്തൊരു സാഹചര്യത്തിൽ വന്ന് അപ്പോൾ മുഴുവൻ ജനങ്ങൾ മുഴുവൻ മേഖലകളിലേക്ക് ഈ പുക പറന്ന്. അപ്പോൾ അങ്ങനെയാണ് കൊച്ചിൻ റിഫൈനറി ഗേറ്റിൽ വന്ന് ഞങ്ങൾ ഉപരോധിക്കുകയും റോഡ് ഉപരോധിക്കുകയും ഉണ്ടായത്. അപ്പോൾ ഇതിൻ്റെ ഭാഗമായി ഡെപ്യൂട്ടി കളക്ടർ വന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെ ഒരു ചർച്ച നടത്തി. ആ ചർച്ച നടത്തിയതിൻ്റെ ഭാഗമായിട്ട് അയ്യങ്കുള്ള 45 കുടുംബങ്ങളെ ഇന്ന് തൽക്കാലത്തേക്ക് മാറ്റി പാർപ്പിക്കുക. നാളെ ഞങ്ങളുടെ അയ്യങ്കുഴി ജനകീയ സമിതിയുമായി
ചർച്ച നടത്താന്ന് പറഞ്ഞു, അത് തൃപ്തരാണോ?
ചർച്ച ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഉചിതമായ തീരുമാനം ഞങ്ങളെ അവിടെ നിന്ന് മാറ്റി പാർപ്പിക്കാനുള്ള തീരുമാനം എടുക്കാമെന്ന് അവർ ഉറപ്പ് തന്നിട്ടുണ്ട്. ഭാഗമായിട്ട് ഇന്ന് അയ്യങ്കുഴിക്കാർ മുഴുവനും മാറാൻ ഈ രാത്രി ഞങ്ങളെ മാറ്റും.
താൽക്കാലികമായി മാറാൻ
അതപ്പോൾ ഞങ്ങളുടെ അയ്യങ്കുഴിപ്പെട്ട ആളുകളിൽ ഹോസ്പിറ്റലുണ്ട്. ഏതൊക്കെ ഹോസ്പിറ്റലാണ്? ദേവി ഹോസ്പിറ്റലുണ്ട്, ഏതൊക്കെ ഹോസ്പിറ്റലാണെന്നുള്ള കാര്യം നമുക്ക് കൃത്യമല്ല.
അതാണ് പറയുന്നത്.
ദേവി ഹോസ്പിറ്റലിൽ ആളുകളുണ്ട്. ഇനി ഇത് നടക്കും, ഇനി ഇതുപോലെ ഉണ്ടാവില്ല എന്ന് എങ്ങനെയാ കൊച്ചിൻ റിഫൈനറിൽ നിന്ന് നമുക്ക് ഉറപ്പ് കിട്ടുമോ? ഇല്ല. അപ്പം ഞങ്ങളുടെ ജീവൻ സംരക്ഷിക്കാൻ വേണ്ടി ഈ കൊച്ചിൻ റിഫൈനറി ഒരു തീരുമാനത്തിലും അല്ലെങ്കിൽ ഒരധികാരികളും ഞങ്ങളെ സംരക്ഷിക്കാനുള്ളൊരു നിലപാടില്ല. ഇത് ജില്ലാ കളക്ടറും ഭരണകൂടവും ഈ കൊച്ചിൻ റിഫൈനറി മാനേജ്മെന്റും ഞങ്ങളെ പട്ടികളെ പോലെയല്ല ഇവിടെ ഇട്ടേക്കണത്. ഈ പാവപ്പെട്ട ആളുകൾ 15 വർഷക്കാലമായി നിയമപരമായ പോരാട്ടം നടത്തുക. ഈ കഴിഞ്ഞ കാലങ്ങളിലല്ലേ വന്നേ സർക്കാരിനോട് പറഞ്ഞെന്ന് ഈ പാവപ്പെട്ട അയ്യങ്കുഴിക്കാരെ നിങ്ങൾ ചീഫ് സെക്രട്ടറിയോട് പറഞ്ഞ് നിങ്ങൾ അവരെ പുനരധിവസിപ്പിക്കാൻ വേണ്ടി എന്തെങ്കിലും നിങ്ങൾ ആലോചിക്ക്.
തികച്ചും ന്യായമാണ്.
അതുപോലും പറഞ്ഞില്ല.
അതായത് ബഫർ സോൺ ഉൾപ്പെടെ വേണ്ടതാണ്. അയ്യങ്കുഴിയും റിഫൈനറിയും തമ്മിലുള്ള അകലം ഒരു റോഡിന്റെ അകലം മാത്രമാണ്. അങ്ങനെ ഒരു വലിയ പ്രതിസന്ധി മനുഷ്യർക്കുണ്ട്. പുനരധിവാസം തന്നെയാണ് വേണ്ടത് അല്ലേ?
പുനരധിവാസം മാത്രമല്ല വേണ്ടത്, ഞങ്ങളുടെ സ്ഥലം എടുത്ത് ഞങ്ങളെ ഒഴിപ്പിക്കണം. അല്ലാതെ ഞങ്ങളുടെ സ്ഥലം സ്ഥലം ഏറ്റെടുത്ത് ഞങ്ങളെ അവിടെ നിന്ന് ഒഴിപ്പിക്കുക, അതാണ് ഞങ്ങളുടെ ഡിമാൻഡ്.
സ്ഥലം ഏറ്റെടുക്കണം, അതാണ്.
അതിനുവേണ്ടിയാണ് ഞങ്ങളിപ്പോൾ
തുടർച്ചയായി നമുക്കിങ്ങനെ ഈ ഗന്ധം ഉണ്ടാകുന്നു, പുക വരുന്നു, രൂക്ഷമായി ഇത് ശ്വസിക്കേണ്ടി വരുന്നു, ഇങ്ങനത്തെ വേസ്റ്റുകൾ വരുന്നു അല്ലേ?
ഇത് ഇപ്പൊ ഈ 2 മാസം ഇപ്പൊ ഈ ഉണ്ടായ സംഭവം അങ്ങോട്ട് നമുക്ക് ചെല്ലാൻ മേലാത്ത അവസ്ഥയായിരുന്നു. ഞങ്ങൾ അവിടെ നിന്ന് ഓടി ഇങ്ങോട്ട് പോരുമായിരുന്നല്ലോ. ഇപ്പൊ ഞങ്ങളുടെ അവിടെ ഈ 2 മാസം ഇത് സംഭവിച്ചതാണ്.
ഇത് തന്നെ അപ്രതീക്ഷിതമായി പെട്ടെന്ന് സംഭവിക്കും.
2 മാസം മുമ്പ് ഇതേ പ്രശ്നം തന്നെ ഇവിടെ ഉണ്ടായി. ഇതുപോലെയല്ലെന്ന് മാത്രം കാറ്റലിക്സ് എന്ന് പറയുന്ന പൊടിയാണ് വീണത്. ആ പൊടി മാരകമായ വിഷമാണ്. ആ സാധനം ഞങ്ങളുടെ വീട് വഴിയും കിണർ വഴിയും വാട്ടർ കുടിവെള്ളത്തിലും സർവ്വതിലും വീണു.
കുടിവെള്ളത്തിലുമൊക്കെ
ആ സാധനം ഇവരുടേതല്ലെന്ന് ഇവർ സ്ഥാപിച്ചിട്ട് 3 പ്രാവശ്യം പൊല്യൂഷൻ ടെസ്റ്റ് ചെയ്തു. അത് ഇവരുടേതാണെന്ന് തന്നെ കണ്ടെത്തി.
കണ്ടെത്തിയതാണ്.
അത് ഏറ്റവും ഡേഞ്ചറായ സാധനം വീണേന്നുള്ളത് കളക്ടറും MLA വരെ സമ്മതിച്ചിരിക്കുന്ന സംഭവമാണ്. ഇങ്ങനെ അടിക്കടി അടിക്കടി ഓരോ പ്രശ്നങ്ങൾ ഞങ്ങൾക്ക് ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുക. ഞങ്ങൾ എങ്ങനെ ജീവിക്കും? ഇപ്പൊ അവിടെ പട്ടികൾ പൂച്ചകളെല്ലാം കുഴഞ്ഞു വീണ് ചത്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. നമുക്കറിയില്ല.
അതാണ് ഇപ്പോഴും ആളുകൾ ഈ ഗേറ്റ്, പ്രധാന ഗേറ്റിന് മുന്നിൽ പ്രതിഷേധിക്കുകയാണ്. ആളുകൾ പറയുകയും ചെയ്യുന്നുണ്ട്. ഇവിടെ നിന്ന്
തൊഴുത്തിൽ കൊണ്ടേ കിടക്കാനും പറ്റില്ല, തൊഴുത്തിലൊന്നും കിടക്കില്ല. ആ തീരുമാനങ്ങളൊക്കെ അവിടെ വെച്ചാൽ മതി.
ഇവിടെയുള്ള ആളുകൾ വീണ്ടും കടുത്ത പ്രതിഷേധത്തിലേക്ക് പോവുകയാണ്. ചേട്ടാ, ഇത് കുഞ്ഞുങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകളുണ്ട്, അവർക്ക് ഇവിടെ ജീവിക്കാൻ കഴിയാത്തൊരു സാഹചര്യം ഉണ്ട് അല്ലേ?
അതായത് ഇവിടെ ഈ കൊച്ചിൻ റിഫൈനറി അശാസ്ത്രീയമായ സ്ഥലമെടുപ്പാണ് ഇതിനെല്ലാം പ്രശ്നം. അതായത് കൊച്ചിൻ റിഫൈനറി അശാസ്ത്രീയമായ സ്ഥലമെടുപ്പ് മൂലം ഈ പ്രദേശങ്ങൾ 4 തുരുത്തുകളായിട്ട് മാറ്റപ്പെട്ടിരിക്കുകയാണ്. അതായത് ഒന്ന് അടൂർക്കര, ഒന്ന് അമ്പലമുകൾ, അയ്യൻകുഴി, ഏറ്റിക്കര പ്രദേശം കൊച്ചിൻ റിഫൈനറി അകത്താണ് കിടക്കുന്നത്. ഇവിടുത്തെ കുട്ടികൾക്കും വയോധികർക്കൊക്കെ ഈ പറയുന്ന പോലെ ശ്വാസം മുട്ടും അതുപോലത്തെ അസുഖങ്ങൾ ഇപ്പൊ ഒരു ക്യാൻസർ രോഗികളുടെ എണ്ണം ഇവിടെ പെരുകിയിട്ടുണ്ട്.
ഓക്കെ, ശരി സജോ, ഒരുപാട് പ്രശ്നങ്ങളുണ്ട്.
അതെല്ലാം ഈ
നമ്മൾ വിശദമായി തന്നെ അയ്യങ്കുഴിക്കാരുടെ പ്രശ്നമൊരിക്കൽ ചർച്ച ചെയ്തിരുന്നതാണ്. പരിഹാരം ഉണ്ടാക്കാമെന്നൊക്കെ പാതി ഉറപ്പ് കിട്ടി എന്നതിനും അപ്പുറത്തേക്ക് കാര്യമൊന്നും സംഭവിച്ചില്ല. ഇന്നും പലർക്കും ദേഹാസ്വാസ്ഥ്യമുണ്ടായി. അമ്പലമുകളിലെ കൊച്ചിൻ റിഫൈനറീസിലാണ് തീപിടിച്ചത്. അപ്പോൾ റിഫൈനറീസിലെ ഒരു ഭാഗം ഒരു ഭാഗത്താണ് തീ പടർന്നത്. അതിനുശേഷം പിന്നീട് തീ അണയ്ക്കാൻ ശ്രമിച്ചു. പൂർണ്ണമായിട്ടും രണ്ട് ഹൈടെൻഷൻ കേബിളുകൾക്കാണ് തീ പിടിച്ചത് എന്നാണ് നമ്മൾ മനസ്സിലാക്കിയത്. അതിൻ്റെ ഭാഗമായി വലിയ രീതിയിൽ ആ പ്രദേശങ്ങളിലാകെ, അമ്പലമേട് പ്രദേശങ്ങളിലാകെ പുക പടർന്നിരുന്നു. ജനങ്ങൾക്ക് ദേഹാസ്വസ്ഥ്യമുണ്ടായി. പ്രദേശത്തുള്ള നാട്ടുകാരുടെ പ്രതിഷേധത്തിന്റെ തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടത്. കൊച്ചിൻ റിഫൈനറിയിലെ തീപിടുത്തം ഇപ്പോൾ പൂർണ്ണമായും നിയന്ത്രണ വിധേയമാണെങ്കിലും ആ തീയെ തുടർന്നുണ്ടാവുന്ന പുകപടലങ്ങളിൽ ചിലർക്ക് അസ്വസ്ഥതയുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ പ്രതിഷേധത്തിന്റെ കാരണമായി പറയുന്നത്. സജു ദേവസ്യയാണ് വിവരങ്ങൾ നൽകിയത്.